ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ടെസ്റ്റിലെ സെഞ്ചുറി നേട്ടത്തോടെ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാരുടെ പട്ടികയിലേക്ക് ഒരു പടി കൂടി മുന്നേറി ഇംഗ്ലണ്ട് batter Joe Root. Century പ്രകടനത്തോടെ ഇംഗ്ലണ്ട് മണ്ണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇംഗ്ലണ്ട് ബാറ്റർ എന്ന നേട്ടം റൂട്ട് സ്വന്തമാക്കി. ഇതിഹാസ താരം അലിസ്റ്റർ കുക്കിനെയാണ് റൂട്ട് മറികടന്നത്. ഇംഗ്ലണ്ട് മണ്ണിൽ നിന്ന് മാത്രമായി 6568 റൺസാണ് കുക്ക് നേടിയിരുന്നത്. സെഞ്ചുറി പ്രകടനത്തോടെ ഇത് മറികടക്കുവാൻ റൂട്ടിനായി. കരിയറിലെ 33-ാം സെഞ്ചുറിയാണ് റൂട്ട് ശ്രീലങ്കയ്ക്കെതിരെ കുറിച്ചത്. നിലവിൽ ഫാബുലസ് ഫോറിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ റൂട്ടിന്റെ പേരിലാണ്. അതേസമയം ഇംഗ്ലണ്ടിനായി ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ റൺസുകളെന്ന അലിസ്റ്റർ കുക്കിന്റെ റെക്കോർഡ് നേട്ടത്തിനരികെയാണ് Joe root. Cook 12,472 റൺസാണ് ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നും നേടിയിരുന്നത്. സെഞ്ചുറി പ്രകടനത്തോടെ 12,250 റൺസ് റൂട്ട് മറികടന്നു കഴിഞ്ഞു. 15,921 റൺസുമായി ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറാണ് നിലവിൽ ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ റൺസ് സ്വന്തമാക്കിയ താരം. 51 സെഞ്ചുറികളും ടെസ്റ്റിൽ സച്ചിന്റെ പേരിലുണ്ട്. അതേസമയം ടെസ്റ്റിലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ് ജോ റൂട്ട് ഇപ്പോഴുള്ളത്. 5-6 വർഷം കൂടി സജീവ ക്രിക്കറ്റിൽ തുടരാമെന്നതിനാൽ നിലവിൽ സച്ചിന്റെ റെക്കോർഡ് തകർക്കുവാൻ ഏറ്റവും സാധ്യതയുള്ള താരമാണ് Joe root.